BRC അമ്പലപ്പുഴ വൊക്കേഷണൽ ഹബ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച നോൺ റെസിഡൻഷ്യൽ വർക്ക്ഷോപ്പ് സമാപിച്ചു. 3 ദിവസങ്ങളിലായി അമ്പലപ്പുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന ക്യാമ്പിന്റെ സമാപനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഹൈഡ്രോപോണിക്സ് കൃഷിരീതി, വിവിധ വിഭവങ്ങളിൽ പാചകം, ഇലക്ട്രിക്കൽ വയറിംഗ്, ഇലക്ട്രിക്കൽ സർക്യൂട്ട് നിർമ്മാണം, ടൂ വീലർ സർവീസ് എന്നിവയിൽ പ്രാഥമിക അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ വിഎച്ച്എസ്സി ജനറൽ വിഭാഗം ഡിഡിആർ സിന്ധു അധ്യക്ഷയായി. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ ജയരാജ് എന്നിവർ സംസാരിച്ചു. മികച്ച നിലയിൽ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും ഗ്രൂപ്പിനും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
കമ്പനിയുടെ മേധാവിയാണ്. നമ്മുടെ ആലപ്പുഴക്കാരനാണ്. ആലപ്പുഴയിലൊരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് വിദ്യാഭ്യാസം നേടി IT വിദഗ്ധനായി വിജയിച്ച ഒരാളാണ്. ഇന്ന് ഇന്ത്യ ഗവൺമെന്റ് വീഡിയോ കോൺഫറൻസിംഗ് ഉപയോഗിക്കുന്നത് ഈ ജോയി സെബാസ്റ്റ്യൻ ആ മത്സരത്തിലൂടെ വിജയിച്ചു വന്ന ആ പ്ലാറ്റ്ഫോമിലാണ് ഇന്നിപ്പോൾ ഇന്ത്യ സർക്കാർ തന്നെ വീഡിയോ കോൺഫറൻസ് നടത്തുന്നത്. അപ്പോൾ IT കമ്പനികൾ ബാംഗ്ലൂർ, ചെന്നൈ, അങ്ങനെ മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ ഉള്ള വലിയ കമ്പനികൾ അവരോട് മത്സരിച്ച് വിജയിച്ച അത്രയും കഴിവുള്ള ഒരാളാണ് അദ്ദേഹം. ഒരിക്കലും നമ്മുടെ ഒരു യോഗത്തിൽ, ഞാനും ഒരുമിച്ചുള്ള യോഗത്തിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ കമ്പനിയിലേക്ക് വന്ന രണ്ട് കുട്ടികളെ കുറിച്ചാണ് പറഞ്ഞത്. അത് പറഞ്ഞത് രണ്ട് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളാണ്. അദ്ദേഹത്തിന്റെ വീടിന് അയലത്തുള്ളവരാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കമ്പനി എന്തെങ്കിലും ജോലി ഞങ്ങൾക്ക് ലഭിക്കുമോ എന്ന് അന്വേഷിച്ചാണ് ഈ കുട്ടികൾ ചെല്ലുന്നത്. അപ്പൊ അതുവരെ അദ്ദേഹത്തിന്റെ കമ്പനിയിൽ ജോലിക്കെടുക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഡിഗ്രി ഹോൾഡേഴ്സിനെ മാത്രമേ അദ്ദേഹം എടുക്കുമായിരുന്നുള്ളൂ. അപ്പൊ ഈ കുട്ടികളിങ്ങനെ വന്ന് ആവശ്യപ്പെട്ടപ്പോൾ അയലത്തുള്ളവരായതുകൊണ്ട് റിജക്ട് ചെയ്ത് വിടാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കമ്പനിയിലെ തൊട്ട് താഴെയുള്ള ആളോട് പറഞ്ഞു, ഇവന്മാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം.